Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
കായിക ലോകത്തു നിന്നുള്ള പുത്തൻ വാർത്തകളിലേക്കും വിശേഷങ്ങളിലേക്കും ഏവർക്കും സ്വാഗതം.
Sports mix. കായിക ലോകം കഴിഞ്ഞയാഴ്ചയിൽ.
തയ്യാറാക്കിയത് പത്രപ്രവർത്തകനും സ്പോർട്സ് ലേഖകനുമായ ഷഹബാസ് വെള്ളില. കായിക കൗമാരക്കുതിപ്പിന് വേദിയാകുന്ന സംസ്ഥാന സ്കൂൾ മീറ്റിന് തുടക്കം. Thiruvananthapuram Chandrasekhar Nair Stadium, University Stadium, Central Stadium എന്നിവിടങ്ങളിലാണ് ട്രാക്ക് ആൻഡ് ഫീൽഡ് മത്സരങ്ങൾ നടക്കുന്നത്. ഇൻക്ലൂസീവ് സ്പോർട്സിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മത്സരാർത്ഥികളടക്കം ഇരുപതിനായിരം താരങ്ങൾ വിവിധ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കും. ഗൾഫ് മേഖലയിൽ നിന്ന് കേരള സിലബസ് പഠിപ്പിക്കുന്ന ഏഴ് സ്കൂളുകളിൽ നിന്നും മുപ്പത്തഞ്ച് കുട്ടികളും മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. മത്സരങ്ങൾ രണ്ടു ദിവസം പിന്നിട്ടപ്പോൾ ആതിഥേയരായ തിരുവനന്തപുരം ജില്ല എതിരാളികളില്ലാതെ കുതിക്കുകയാണ്. തൊള്ളായിരത്തി അറുപത്തെട്ട് പോയിന്റാണ് ജില്ലയ്ക്കുള്ളത്. നാനൂറ്റി അറുപത്തിനാല് പോയിന്റോടെ തൃശൂർ രണ്ടാം സ്ഥാനത്തും നാനൂറ്റി ഇരുപത്തി പോയിന്റോടെ കണ്ണൂർ മൂന്നാം സ്ഥാനത്തുമുണ്ട്. അത്ലറ്റിക്സ് ഓവറോളിൽ ആദ്യ ദിനം പാലക്കാടാണ് മുന്നിൽ. നിലവിലെ ചാമ്പ്യന്മാരായ മലപ്പുറം പിറകിലായി തന്നെയുണ്ട്. പാലക്കാടിന് അഞ്ച് സ്വർണവും നാല് വെള്ളിയും രണ്ട് വെങ്കലവുമായി മുപ്പത്തിയൊൻപത് പോയിന്റാണുള്ളത്. രണ്ട് സ്വർണവും മൂന്ന് വെള്ളിയും രണ്ട് വെങ്കലവുമായി ഇരുപത്തിയൊന്ന് പോയിന്റോടെ മലപ്പുറം രണ്ടാം സ്ഥാനത്തും പതിമൂന്ന് പോയിന്റോടെ കോഴിക്കോട് മൂന്നാം സ്ഥാനത്തുമുണ്ട്. രണ്ട് സ്വർണവും ഒരു വെള്ളിയുമാണ് കോഴിക്കോടിന്റെ സമ്പാദ്യം. മലപ്പുറത്തിന്റെ പ്രധാന ഇനങ്ങളൊന്നും തന്നെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് മലപ്പുറത്തിന്റെ പ്രതീക്ഷ. വ്യാഴാഴ്ച കഴിഞ്ഞ നൂറ് മീറ്റർ മത്സരത്തിൽ രണ്ട് മീറ്റ് റെക്കോർഡുകൾ പിറന്നു. സബ് ജൂനിയർ ഗേൾസിൽ ഇടുക്കിയുടെ ദേവപ്രിയ ഷൈബു പുതിയ മീറ്റ് റെക്കോർഡ് തുന്നിച്ചേർത്താണ് സ്വർണം നേടിയത്. Idukki C H S Calvary Mount ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ദേവപ്രിയ ഷൈബു. പന്ത്രണ്ട് ദശാംശം ആറ് ഒൻപത് സെക്കൻഡായിരുന്നു സമയം. ജൂനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ റെക്കോർഡ് മറികടന്ന പ്രകടനം നടത്തിയാണ് government D V H S S ചാരമംഗലത്തിന്റെ T M Atul ആലപ്പുഴയ്ക്കായി സ്വർണമണിഞ്ഞത്. പത്ത് ദശാംശം എട്ട് ഒന്ന് സെക്കൻഡിലോടി മുപ്പത്തിയാറ് വർഷം പഴക്കമുള്ള റെക്കോർഡ് തിരുത്തി പുതിയ റെക്കോർഡ് തന്റെ പേരിനൊപ്പം തുന്നിച്ചേർത്താണ് അതുൽ സ്വർണമണിഞ്ഞത്. സീനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ പാലക്കാടിന്റെ നിവേദ് കൃഷ്ണയും സീനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ മലപ്പുറത്തിന്റെ ആദിത്യ അജിയും സ്വർണം നേടി. ജി എച്ച് എസ് എസ് ചിറ്റൂരിന്റെ സുവർണ താരമായി മാറിയ നിവേദിന് ഒൻപത് സെക്കൻഡിനാണ് റെക്കോർഡ് നഷ്ടമായത്. പത്ത് ദശാംശം ഏഴ് ഒൻപത് സെക്കൻഡിലാണ് താരം ഫിനിഷ് ചെയ്തത്. Malappuram Navamukunda H S S തിരുനാവായയുടെ ആദിത്യ അജി പന്ത്രണ്ട് ദശാംശം ഒന്ന് ഒന്ന് സെക്കൻഡിലാണ് നൂറ് മീറ്റർ പൂർത്തിയാക്കിയത്.
രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ നിലവിലെ റണ്ണേഴ്സപ്പായ കേരളത്തിന് ആദ്യ മത്സരം തന്നെ സമനില. ഒന്നാം ഇന്നിംഗ്സിൽ ലീഡ് നേടിയ മഹാരാഷ്ട്രയ്ക്ക് മൂന്നും കേരളത്തിന് ഒരു പോയിന്റും ലഭിച്ചു. രണ്ടാം ഇന്നിംഗ്സിൽ മഹാരാഷ്ട്ര രണ്ട് വിക്കറ്റിന് ഇരുന്നൂറ്റി ഇരുപത്തിനാല് റൺസ് എടുത്തു നിൽക്കെ മത്സരം സമനിലയിൽ പിരിയാൻ ഇരു ക്യാപ്റ്റന്മാരും തീരുമാനിക്കുകയായിരുന്നു. ഒന്നാം ഇന്നിംഗ്സിൽ മഹാരാഷ്ട്ര ഇരുപത് റൺസ് ലീഡാണ് നേടിയത്. വനിതാ ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യ സെമി ഫൈനലിൽ. ന്യൂസിലാൻഡിനെതിരെ അൻപത്തിമൂന്ന് റൺസിന്റെ കൂറ്റൻ ജയം സ്വന്തമാക്കിയാണ് വനിതകൾ അവസാന നാലിൽ എത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നാൽപ്പത്തിയൊൻപത് ഓവറിൽ മൂന്നിന് മുന്നൂറ്റി നാൽപ്പത് എന്ന സ്കോറിൽ നിൽക്കെ മഴ പെയ്ത് മത്സരം നിർത്തിവെച്ചു. മഴ നിയമപ്രകാരം നാൽപ്പത്തിനാല് ഓവറിൽ മുന്നൂറ്റി ഇരുപത്തഞ്ചായി നിശ്ചയിച്ച് ന്യൂസിലാൻഡ് ബാറ്റിംഗ് ആരംഭിച്ചു. എന്നാൽ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് റൺസ് നേടാനേ കിവികൾക്ക് സാധിച്ചുള്ളൂ. ഇന്ത്യൻ ഓപ്പണർമാരായ സ്മൃതി മന്ധാനയും പ്രതിക റാവലും മികച്ച പ്രകടനം നടത്തിയാണ് ഇന്ത്യക്ക് കൂറ്റൻ സ്കോർ സമ്മാനിച്ചത്. വനിതകൾ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾക്ക് സന്തോഷം നൽകിയെങ്കിൽ വിരാട് കോഹ്ലിയും സംഘവും നിരാശയാണ് സമ്മാനിച്ചത്. രണ്ടാം മത്സരത്തിലും അനായാസ വിജയം നേടി ഇന്ത്യക്കെതിരെ മൂന്ന് മത്സരങ്ങളുടെ പരമ്പര രണ്ട് പൂജ്യത്തിന് സ്വന്തമാക്കി ഓസ്ട്രേലിയ. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ അൻപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസ് നേടി. മറുപടി ബാറ്റിംഗിൽ നാൽപ്പത്തിയാറ് ദശാംശം രണ്ട് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഓസ്ട്രേലിയ ലക്ഷ്യം കണ്ടു. ക്രിസ്ത്യാനോ റൊണാൾഡോ ഇന്ത്യയിലെത്തുന്നുവെന്ന വാർത്തകളെ തുടർന്ന് ശ്രദ്ധേയമായ A F C Champions League group രണ്ട് മത്സരത്തിൽ സൗദി ക്ലബായ അൽ നസറിനെതിരെ മികച്ച പ്രകടനം പുറത്തെടുത്ത് എഫ് സി ഗോവ. ക്രിസ്ത്യാനോ ഇല്ലാതെ ഇറങ്ങിയ ടീം ഗോവയ്ക്കെതിരെ രണ്ട് ഒന്നിന്റെ വിജയം നേടിയെങ്കിലും എഫ് സി ഗോവയുടെ പോരാട്ട വീര്യത്തിനാണ് ഫുട്ബോൾ പ്രേമികൾ കയ്യടി നൽകുന്നത്. റൊണാൾഡോ ഇല്ലാതെയും സാദിയോ മാനെയടക്കമുള്ള ലോകോത്തര താരങ്ങളടങ്ങിയ ടീമിനെ വലിയ വിജയത്തിലേക്ക് വിടാൻ ഗോവ സമ്മതിച്ചില്ല. പ്രഗത്ഭ പ്രതിരോധ നിരയെ വെട്ടിച്ച് ഗോവയ്ക്കായി നാൽപ്പത്തിയൊന്നാം മിനിറ്റിൽ ഇന്ത്യൻ താരം ബ്രൈസൺ ഫെർണാണ്ടസ് ഗോൾ നേടിയതും ഇന്ത്യൻ ഫുട്ബോളിന് അഭിമാനമായി. പത്താം മിനിറ്റിൽ ഏഞ്ചലോ ഡമാസിനോ, ഇരുപത്തിയാറാം മിനിറ്റിൽ ഹാറൂൺ കമാറ എന്നിവരാണ് അൽ നസറിനായി ഗോൾ കണ്ടെത്തിയത്.
സംസ്ഥാന സീനിയർ ഫുട്ബോളിൽ തൃശൂരിന് വിജയം. ചരിത്രമെഴുതാനെത്തിയ ഇടുക്കിയെ രണ്ട് പൂജ്യത്തിന് തോൽപ്പിച്ചാണ് സീനിയർ ഫുട്ബോളിൽ തൃശൂർ മുത്തമിട്ടത്. ഇരുപത്തിയാറാം മിനിറ്റിൽ പി സന്തോഷും മുപ്പത്തിരണ്ടാം മിനിറ്റിൽ അബിൻ കൃഷ്ണയുമാണ് തൃശൂരിനായി സ്കോർ ചെയ്തത്. ഇടുക്കി നായകൻ വിപിൻ വിധു മികച്ച കളിക്കാരനായപ്പോൾ തൃശൂരിന്റെ കെ എസ് സന്ദീപ് മികച്ച ഗോൾ കീപ്പറായി. വനിതാ ലോകകപ്പ് ക്രിക്കറ്റിൽ പാകിസ്ഥാനെതിരെ ദക്ഷിണാഫ്രിക്കയ്ക്ക് ജയം. മഴ മൂലം നാൽപ്പത് ഓവറാക്കി ചുരുക്കിയ മത്സരത്തിൽ നൂറ്റിയൻപത് റൺസിന്റെ കൂറ്റൻ ജയമാണ് ദക്ഷിണാഫ്രിക്ക സ്വന്തമാക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്ക നാൽപ്പത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി പന്ത്രണ്ട് റൺസ് നേടി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാന്റെ വിജയലക്ഷ്യം നാൽപ്പത് ഓവറിൽ മുന്നൂറ്റാറായി പുനർനിർണയിച്ചു. അടിക്കടി മഴ കളിമുടക്കിയതോടെ ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാലായി ചുരുക്കി. എന്നാൽ ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റിന് എൺപത്തിമൂന്ന് റൺസ് എടുക്കാനേ പാകിസ്ഥാന് കഴിഞ്ഞുള്ളൂ. രാജ്യാന്തര ഏകദിനത്തിൽ അൻപത് ഓവറും സ്പിന്നർമാരെ കൊണ്ട് ചെയ്യിപ്പിച്ച് റെക്കോർഡിട്ട് വെസ്റ്റ് ഇൻഡീസ്. ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശ് അൻപത് ഓവറിൽ ഏഴിന് ഇരുന്നൂറ്റി പതിമൂന്ന് റൺസ് നേടി. മറുപടി ബാറ്റിംഗിൽ വെസ്റ്റ് ഇൻഡീസും അൻപത് ഓവറിൽ ഒൻപതിന് ഇരുന്നൂറ്റി പതിമൂന്ന് റൺസ് നേടി. ഇതോടെ സൂപ്പർ ഓവറിലേക്ക് കടന്ന മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസ് പത്ത് റൺസ് നേടിയപ്പോൾ ബംഗ്ലാദേശിന് ഒൻപത് റൺസ് മാത്രമാണ് നേടാനായത്. ഒരു റൺസിനായിരുന്നു വെസ്റ്റ് ഇൻഡീസ് ജയം. യു എസിലെ മേജർ ലീഗ് സോക്കറിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന താരത്തിനുള്ള golden boot Inter Miami striker Lionel മെസ്സിക്ക്. സീസണിൽ ഇരുപത്തിയെട്ട് മത്സരങ്ങളിൽ നിന്നായി ഇരുപത്തിയൊൻപത് ഗോളും പത്തൊൻപത് അസിസ്റ്റുമാണ് മുപ്പത്തിയെട്ടുകാരൻ മെസ്സിയുടെ പേരിലുള്ളത്. പ്രൈം വോളിയിൽ സെമി സാധ്യത നിലനിർത്തി കൊച്ചി ബ്ലൂ സ്പൈക്കേഴ്സ്. കഴിഞ്ഞ ദിവസം നടന്ന കേരള ഡർബിയിൽ കാലിക്കറ്റ് ഹീറോസിനെ കീഴടക്കിയാണ് കൊച്ചി സാധ്യത നിലനിർത്തിയത്. തിരുവനന്തപുരം കൊമ്പൻസിനെ അവരുടെ തട്ടകത്തിൽ പോയി തോൽപ്പിച്ച് തൃശൂർ മാജിക് എഫ് സി. ആദ്യ സീസണിൽ ഏറ്റവും പിറകിൽ ഫിനിഷ് ചെയ്ത തൃശൂർ രണ്ടാം സീസണിൽ മൂന്ന് മത്സരങ്ങളിൽ രണ്ട് ജയവുമായി ഒന്നാം സ്ഥാനത്താണിപ്പോൾ. തിരുവനന്തപുരം കൊമ്പൻസിനെതിരെ ഏക ഗോളിനായിരുന്നു തൃശൂരിന്റെ ജയം. ബ്രസീൽ താരം മേസൺ മാൽവേസാണ് ടീമിനായി പന്ത്രണ്ടാം മിനിറ്റിൽ വലകുലുക്കിയത്. രണ്ടാം തോൽവിയോടെ കൊമ്പൻസ് പോയിന്റ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി.
അടുത്ത വർഷം നടക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിൽ മത്സരിക്കുന്ന രാജ്യങ്ങളുടെ അന്തിമ പട്ടികയായി. യു എ ഇ കൂടെ യോഗ്യത നേടിയതോടെ ഇരുപത് ടീമുകളുടെ പട്ടികയാണ് പൂർത്തിയായത്. ഏഷ്യ പസഫിക് യോഗ്യതാ റൗണ്ടിലെ അവസാന മത്സരത്തിൽ ജപ്പാനെ എട്ട് വിക്കറ്റിന് തോൽപ്പിച്ചാണ് യു എ ഇ അവസാന ടീമായി ട്വന്റി ട്വന്റി ലോകകപ്പിന് യോഗ്യത നേടിയത്. ആദ്യ ഒന്നും രണ്ടും സ്ഥാനക്കാരായി നേപ്പാളും ഒമാനും നേരത്തെ യോഗ്യത നേടിയിരുന്നു. സൂപ്പർ ലീഗ് കേരളയുടെ അയൽപ്പോരിൽ മൂന്ന് മൂന്നിന് സമനില. മഴയും ഗോൾ മഴയും പെയ്ത മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിലെ വാശിയേറിയ മത്സരത്തിൽ എൺപത്തിയഞ്ചാം മിനിറ്റ് വരെ മൂന്ന് ഒന്നിന് പിറകിൽ നിന്ന മലപ്പുറത്തിന്റെ അവിസ്മരണീയമായ തിരിച്ചുവരവ് കൂടി കണ്ട മത്സരം ആവേശ സമനിലയിൽ കലാശിച്ചു. കാലിക്കറ്റിനായി മുഹമ്മദ് അജ്സൽ ഇരട്ട ഗോളുകൾ നേടിയ മത്സരത്തിൽ നായകൻ പ്രശാന്തും ഗോൾ കണ്ടെത്തി. മലപ്പുറത്തിനായി ഐദർ അൽദാലിർ, നിതിൻ മധു, ജോൺ കെന്നഡി എന്നിവരാണ് ഗോൾ നേടിയത്. കാലിക്കറ്റ് മുന്നിൽ നിൽക്കുന്നതിനിടെ എൺപത്തിയൊൻപതാം മിനിറ്റിൽ മലപ്പുറത്തിന് അനുകൂലമായി പെനാൽറ്റി ലഭിച്ചു. എന്നാൽ കിക്കെടുത്ത റോയ് കൃഷ്ണയ്ക്ക് പിഴച്ചു. റീബൗണ്ട് ബോൾ പോസ്റ്റിലേക്ക് തള്ളിവിട്ട് ജോൺ കെന്നഡി മലപ്പുറത്തിന് ആവേശ സമനില സമ്മാനിച്ചു.
sports mix കായിക ലോകം കഴിഞ്ഞയാഴ്ചയിൽ.
തയ്യാറാക്കിയത് പത്രപ്രവർത്തകനും സ്പോർട്സ് ലേഖകനുമായ ഷഹബാസ് വെള്ളില.